ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഈ ദിവസങ്ങളിൽ നാം ഒനേസിമോസിനെ കുറിച്ച് ചിന്തിക്കുമായിരുന്നു. ഇവിടെ ഒനേസിമോസിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ താൻ പൗലോസിനെ കണ്ടുമുട്ടുന്നതും ഫിലോമോൻ്റെ അടുക്കൽ നിന്ന് ഓടിപ്പോരുന്നതുമൊക്കെ നമ്മൾ ചിന്തിച്ചു. പൗലോസ് മുഖാന്തരം ഒനേസിമോസിന് കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിപ്പാനിടയായി. ഒരു ദൈവപൈതൽ എപ്പോഴും ചെയ്യുന്ന തെറ്റുകൾക്ക് ക്ഷമ പറയേണ്ടവരായിരിക്കണം. അതിന് പ്രകാരം അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ ക്രമക്കേടുകൾ ക്രമപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. പൗലോസ് ഒനേസിമോസിനോട് പറയുന്ന കാര്യങ്ങളിതാണ്. താൻ തൻ്റെ ഫിലോമോൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകണം, കാരണം നിൻ്റെ അവിടുത്തെ കാര്യങ്ങൾ ക്രമപ്പെടുത്തണം. ഓടിപ്പോകുന്ന സമയത്ത് ഒനേസിമോസ് ഒരു ദൈവപൈതലല്ലായിരുന്നു. ഇപ്പോൾ താൻ ഒരു ദൈവപൈതലാണ്. നമ്മൾ ചിന്തിച്ചതുപോലെ പൗലോസ് ഒനേസിമോസിനെ കുറിച്ച് പറയുന്ന ക്രിസ്തുവിൽ സഹോദരനാണ്. അപ്പോൾ താൻ തൻ്റെ ക്രമക്കേടുകൾ ക്രമീകരിക്കേണ്ടത് ആവശ്യമാണെന്ന് പൗലോസ് ഒനേസിമോസിനോട് പറയുകയാണ്. അങ്ങനെ താൻ ഫിലോമോന്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ ഒരു ദൈവപൈതൽ എങ്ങനെയായിരുന്നോ അത് പൗലോസ് ഒനേസിമോസിനെ ചൂണ്ടിക്കാണിക്കുമായിരുന്നു. നീ ഒരു അടിമയായിരുന്നു, അതുപോലെ തന്നെ ഓടിപ്പോയവനായിരുന്നു, തെറ്റ് ചെയ്തവനായിരുന്നു, കടക്കാരനായിരുന്നു, പ്രയോജനമില്ലാത്തവനായിരുന്നു. അങ്ങനെ നിരവധി തെറ്റുകൾ ഒനേസിമോസിനെ ചൂണ്ടിക്കാണ് പൗലോസ്. പക്ഷേ ഭൗമികമായ നിലയിൽ ഒനേസിമോസ് ഒരടിമത്തത്തിലൊക്കെ ആയിരുന്നുവെങ്കിലും ആ കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയത് മുഖാന്തരം തനിക്ക് ആ അടിമത്തത്തിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം ലഭിച്ചു. അതുപോലെ തന്നെ ഓടിപ്പോയവൻ ഒരിക്കൽ ഒനേസിമോസ് ഓർത്ത് കാണുമായിരിക്കും, ഫിലോമോൻ്റെ അടുത്ത് നിന്ന് ഓടിപ്പോയപ്പോൾ ഞാൻ സകലത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ആ പൗലോസ് മുഖാന്തരം ഒനേസിമോസിന് കർത്താവിനെ അറിഞ്ഞപ്പോൾ മനസ്സിലായി, ദൈവത്തിൽ നിന്ന് നമുക്ക് ഓടി ഒളിക്കാൻ പറ്റില്ല. പാപമോചനം നമുക്ക് കർത്താവിനെ ഏറ്റു പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഒരു സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ തൻ്റെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചു. താൻ മടങ്ങിപ്പോകണം, തൻ്റെ പണം ഞാൻ വീണ്ടുകൊള്ളാം, അതുപോലെ തന്നെ കടക്കാരൻ, നിൻ്റെ കടം ഞാൻ വീട്ടാം ഒക്കെ ഒനേസിമോസിനോട് പൗലോസ് പറയുകയാണ്. അതുപോലെ നീ ഒരിക്കൽ പ്രയോജനമില്ലാത്തവനായിരുന്നു, പക്ഷെ നീ ഇന്ന് പ്രയോജനമുള്ളവനായിത്തീർന്നു. അതൊക്കെ അംഗീകരിക്കുന്ന ഒരു ഒനോസിമോസിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒനോസിമോസ് തൻ്റെ തെറ്റുകളെ അംഗീകരിക്കുകയാണ്. അതിനെ മറച്ചു വെക്കുന്നതിനോ കണ്ടില്ല എന്ന് നടിക്കുന്നതിനോ താൻ തയ്യാറായില്ല. അവൻ അതിനെ തുറന്നു കാട്ടുകയാണ്. ഒനേസിമോസ് ചെയ്ത തെറ്റുകളെ പൗലോസ് എടുത്തു പറയുന്നു. അവൻ കടപ്പെട്ടിരിക്കുന്നു. കടത്തെക്കുറിച്ച് പൗലോസ് ഓർമ്മപ്പെടുത്തുന്നു. ഒനേസിമോസ് പ്രയോജനമില്ലാത്തവനെന്ന് താൻ പറയുന്നു. കാരണം ദൈവം വെളിച്ചമാണ്, ഇരുട്ടൊട്ടും അവനിലില്ല. 1 യോഹന്നാൻ 1:5 നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവന് പാപത്തെ മറികടന്നു പോകാൻ കഴിയില്ല. പൗലോസ് ഈ കാര്യങ്ങളൊക്കെ ഒനേസിമോസിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. ആ സമയങ്ങളൊക്കെ താൻ അതെല്ലാം തൻ്റെ തെറ്റുകളും ഒക്കെ അംഗീകരിക്കുന്ന ഒരു ഒനേസിമോസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ പ്രകാരം തനിക്ക് യഥാർത്ഥ ഒരു ദൈവപൈതലാണെന്ന് തെളിയിക്കുവാനായിട്ട് സാധിച്ചു. ഒനേസിമോസിനെ കുറിച്ച് പൗലോസ് പറയുന്നത് 18-ാം വാക്യത്തിൽ, അവൻ പ്രയോജനമില്ലാത്തവനായിരുന്നു, പക്ഷേ ഇന്നവൻ പ്രയോജനമുള്ളവനായി തീർന്നു. കാരണം ആ ഒരു കാര്യം പൗലോസ് അനുഭവിച്ചറിഞ്ഞാണ് ഒനേസിമോസിൻ്റെ ജീവിതത്തിൽ നിന്ന്. കാരണം പൗലോസിൻ്റെ കൂടെ ഒനേസിമോസ് ആയിരുന്ന സമയത്ത് കർത്തൃവേലയിലെല്ലാ നിലയിലും തന്നെ സഹായിക്കുന്നതിൽ പൗലോസിൻ്റെ കത്തുകൾ പട്ടണത്തിലുള്ള മറ്റ് വിശ്വാസികൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിലും ഉത്സാഹമുള്ളവനായിരുന്നു ഒനേസിമോസ്. കർത്താവിനോട് അത്രമാത്രം കടപ്പെട്ടവനായി, നന്ദിയുള്ളവനായി, കർത്താവിന് വേണ്ടി എന്തും ചെയ്യുവാൻ മനസ്സുള്ളവനായി താൻ മാറിയിരിക്കുന്നു. ഒനേസിമോസിനെ തൻ്റെ കൂടെ ലഭ്യമായതുകൊണ്ട് പൗലോസ് അതീവ സന്തുഷ്ടനായിരുന്നു. അവന് പ്രിയപ്പെട്ടവനായി പൗലോസിന് തീർന്നു. അങ്ങനെ പൗലോസ് ഒനേസിമോസിനെ കുറിച്ച് കൊലോസ്യർ 4:9 പറയുന്നത് വിശ്വസ്തനും പ്രിയനുമായ സഹോദരൻ എന്നാണ്. പ്രിയപ്പെട്ടവരെ, ആ പ്രയോജനമില്ലാതിരുന്ന ആ ഒരു അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഒനേസിമോസിന് ഇങ്ങനെ മാറുവാൻ കഴിഞ്ഞത് കർത്താവായ യേശുക്രിസ്തു തൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ്. ഈ ഒനേസിമോസിനെയാണ് ഫിലോമോൻ്റെ അടുക്കിലേക്ക് പൗലോസ് അയക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ താൻ എഴുതിയ കത്തുമായി ഒനേസിമോസ് ഫിലോമോൻ്റെ അടുക്കൽ പോകുന്നതാണ് ഫിലോമോൻ്റെ ലേഖനം നാം വായിക്കുന്നത്. പ്രിയപ്പെട്ട, പ്രയോജനമില്ലായിരുന്ന നല്ല അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ആ ഒനേസിമോസിന് ഇത്ര വലിയൊരു പദ്ധതി ദൈവം ഒരുക്കി കൊടുത്തു. പ്രിയപ്പെട്ടവരെ, നാമും ദൈവസന്നിധിയിൽ നമ്മെ തന്നെ വിലയിരുത്തുക, നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നമ്മെക്കുറിച്ച് ഉദ്ദേശത്തെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.